Everyone, welcome and welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു 30 days hyperpigmentation transformation video ആണ് കേട്ടോ. അപ്പോ എക്സാക്ട്ലി 30 ഡേയ്സ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുറച്ചധികം നാളുകളായിട്ട് ഇത് ഗ്രാജുവലി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയിട്ട് വരുന്ന ഒരു പാക്കാണ്. സോ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഹൈപ്പർ പിഗ്മെന്റേഷൻസും പിമ്പിൾസും ആക്നിയും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഇത് യൂസ് ആക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ കുറച്ച് കെമിക്കൽ പ്രോഡക്ട്സുകളൊന്നും യൂസ് ആക്കാൻ അല്ലെങ്കിൽ കാശ് മുടക്കാൻ ഇല്ലാത്ത ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ആക്കി കഴിഞ്ഞാൽ ഷെയ്ഡ് ഒന്ന് കുറയും. ആക്നിന്റെയും അല്ലെങ്കിൽ പിഗ്മെന്റേഷന്റെയും ഷെയ്ഡ് കുറച്ചൊന്ന് കുറയാൻ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. സോ ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു whitening Cream Use ആക്കിയിട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി എല്ലാരെയും പോലെ തന്നെ എനിക്കും ആ ഒരു പ്രായത്തിൽ ആ ഒരു ഭ്രാന്ത് ഉണ്ടായിരുന്നു വെളുക്കണം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ക്രീമിന്റെ പേരെന്ന് പറയുന്നത് എല്ലാവർക്കും കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും, ഫൈസാനാണ്. സോ അത് ഞാനിത് എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ആ ഒരു ക്രീം യൂസ് ആക്കിയിട്ട് ആ ക്രീം യൂസ് ആക്കുന്ന സമയത്ത് നല്ലപോലെ വെളുത്തു. നല്ല വെളുത്ത ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് തുടുക്കും, പിങ്ക് കളർ ആവും. ബട്ട് ആ ക്രീം നിർത്തിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇരുണ്ടു കളറ്. നമ്മൾ ഉള്ള കളറിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ഡാർക്കായി. പിന്നെ പിഗ്മെന്റേഷൻസും പിമ്പിൾസും ഡാർക്ക് സ്പോട്ട്സും എല്ലാം വരാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്താ ചെയ്തേ, അപ്പം മുതൽ ഞാൻ ഈ ഒരു പാക്ക് യൂസ് ആക്കാൻ തുടങ്ങുന്നതാണ്. സോ അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയപ്പം നല്ലൊരു റിസൾട്ടാണ്. ഒരുപാട് അങ്ങോട്ട് മാറി ക്ലിയർ ആൻഡ് ഗ്ലോയി ആയിന്ന് ഞാൻ പറയണില്ല. ആ ഒരു ആക്നീന്റെ അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെന്റേഷന്റെ ഷെയ്ഡ് ഒക്കെ നല്ലപോലെ കുറഞ്ഞു. സോ എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പാക്ക് എന്താന്ന് വെച്ചാൽ പൊട്ടറ്റോ എടുക്കുക, ഹണി എടുക്കുക, നല്ലപോലെ മിക്സ് ആക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ, ഒരാഴ്ചയൊക്കെ സൂക്ഷിക്കാം. അത് നമ്മൾ ഓരോ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജുവലി പെട്ടെന്ന് 3 ഡേയ്സ് 4 ഡേയ്സ് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉറപ്പായിട്ടും കുറയില്ല. ഗ്രാജുവലി ഇത് വർക്ക്ഔട്ട് ആവും കേട്ടോ.